വേണു, ഇതിൽ നമ്മൾ എല്ലാ തർക്കവും ഇപ്പൊ നമ്മൾ ഇതിൻ്റെ സീക്വൻസ് ഒക്കെ പറഞ്ഞ് തർക്കിച്ച് അതൊക്കെ അതൊക്കെ അപ്പുറത്ത് നിൽക്കുന്നുണ്ട്. നമ്മൾ കുറെ കൂടി ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ളൊരു പൊളിറ്റിക്സ് ഉണ്ടാകണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാൾ വ്യക്തിപരമായി കൂടി ഞാൻ. അപ്പോൾ നമ്മൾ ഇത് അതങ്ങനെ കിടക്കുന്ന സാഹചര്യത്തിൽ രണ്ടായിരത്തി പത്തൊൻപതില് സുപ്രീം കോടതി വിധി വന്നു അല്ലേ? അല്ല, രണ്ടായിരത്തി പത്തൊമ്പതിൽ കേന്ദ്ര സർക്കാരിൻ്റെ നയം വന്നു. അതിനുശേഷം ഈ നാല് വർഷക്കാലം എന്തുകൊണ്ടാണ് സംസ്ഥാന സർക്കാർ അതിൽ ഒരു തീരുമാനം അടിയന്തരമായിട്ട് എടുക്കാതിരുന്നത്? ബാക്കിയെല്ലാം ചരിത്രം അവിടെ നിൽക്കട്ടെ, അതൊക്കെ തർക്കമുണ്ടല്ലോ, അതിൽ തർക്കിച്ചാൽ ഇന്ന് തീരില്ല, സീറ്റ് ബെൽറ്റൊക്കെ ഇടേണ്ടി വരും നമ്മുടെ ഒപ്പം സംസാരിക്കുന്ന ആളുകൾക്കൊക്കെ. അപ്പോൾ നമ്മൾ അത് വേണ്ട. രണ്ടായിരത്തി പത്തൊമ്പതിൽ കേന്ദ്ര സർക്കാരിൻ്റെ മൈനിങ് നയം വന്നതിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ വരെ എന്തുകൊണ്ടാണ് സംസ്ഥാന സർക്കാർ അതിലൊരു നയപരമായിട്ടുള്ള തീരുമാനമെടുക്കാൻ വൈകിയത്? അതുകൊണ്ട് ഞങ്ങൾ സംശയിക്കുന്നു, വീണ വിജയന്റെ എക്സാലോജിക് കമ്പനിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ പൊതുസമൂഹത്തിൽ ചർച്ച ചെയ്യപ്പെട്ടതിന് ശേഷമാണ് തിടുക്കപ്പെട്ട് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്തത്. അതല്ലെന്ന് ഇവർ സ്ഥാപിക്കാൻ ഇവർക്ക് ഉത്തരവാദിത്തമുണ്ട്. അതല്ലെന്ന് ഇവർ പറയണ്ടേ? ഇവർ രണ്ടായിരത്തി മൂന്ന് നാല് കാലഘട്ടത്തിൽ എ കെ ആന്റണി സർക്കാരിന്റെ കാലത്ത് തീരുമാനമെടുത്തു എന്ന് പറയുന്നു. അത് പൊതുജന താല്പര്യാർത്ഥമുള്ളതല്ല, ആളുകൾക്കെതിരായിട്ടുള്ള കാര്യമാണ്, ആളുകൾക്ക് താല്പര്യമില്ലാത്തതാണ്, പരിസ്ഥിതിക്ക് സൗഹൃദപരമായിട്ടുള്ള കാര്യങ്ങളാണ്, സൗഹൃദപരമല്ലാത്ത കാര്യങ്ങളാണ് എന്നുള്ള തർക്കമുള്ളത് കൊണ്ടാണ് പത്ത് ദിവസത്തിനകം അത് സ്റ്റോപ്പ് മെമ്മോ അത് സ്റ്റോപ്പ് ചെയ്യുന്നത്.
പക്ഷെ ഒരൊറ്റയാളിന് ഇവിടെ ഭരണ തുടർച്ചയുണ്ടായി, അതേ ഞാൻ പറയുന്നുള്ളൂ. അത് കർത്തയ്ക്ക് മാത്രമാണ് ഭരണ തുടർച്ച ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് കേരളത്തിൽ.
ഞാൻ പറഞ്ഞോട്ടെ?
പറഞ്ഞോളൂ.
അല്ല, ഞാൻ പറയുന്നത് ഇതില് മുൻപിരുന്ന സർക്കാരിന്റെ കാലഘട്ടത്തിൽ വീഴ്ചകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് സംഭവിച്ചു എന്ന് പറയുന്നത് ആരൊക്കെയാണ്? ആ പറയുന്ന ആളുകൾ അത് തിരുത്താൻ തയ്യാറാവണ്ടേ? ഇനി മുൻപിരുന്ന സർക്കാരിന്റെ കാലഘട്ടത്തിൽ വീഴ്ചകൾ സംഭവിച്ചപ്പോൾ അതിനെതിരെ സംസാരിച്ച കോൺഗ്രസ് നേതാവുണ്ട്, V M Sudheeran, Alappuzha M P ആയിരുന്നു. ഒരുപാട് കോൺഗ്രസ് നേതാക്കന്മാരുടെ പിന്തുണയോട് കൂടി തന്നെയാണ് അദ്ദേഹം സമരം ചെയ്തത്. കോൺഗ്രസിനകത്തും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും, യു ഡി എഫിനകത്തും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും. അന്ന് എൽ ഡി എഫിന്റെ ഭാഗമായിട്ടുള്ള പ്രതിപക്ഷ നേതാവ് അടക്കം എം എ ബേബി അടക്കം സമരത്തിലുണ്ടായിരുന്നു. അതിനുശേഷം എട്ട് വർഷമായിട്ട് കേരളം ഭരിക്കുന്ന എൽ ഡി എഫ് ആണ്. ഈ എട്ട് വർഷത്തിനിടയ്ക്ക് എൽ ഡി എഫിനകത്തോ സി പി എമ്മിനകത്തോ ഒരാൾ പോലും കരിമണൽ കർത്തയ്ക്കെതിരെ സംസാരിക്കുന്നില്ലല്ലോ. അപ്പൊ അതെന്തുകൊണ്ടാണ്? അത് നമ്മൾ മനസ്സിലാക്കണ്ടേ? മുൻപിരുന്ന യു ഡി എഫ് സർക്കാരിന്റെ കാലത്തെ വീഴ്ചകളാണ് എന്ന് ഇവർ പറയുമ്പോൾ അത് തിരുത്താനുള്ള രാഷ്ട്രീയ ആർജവം കൂടി കാണിക്കേണ്ടത് ഈ സർക്കാരല്ലേ? അല്ലെങ്കിൽ അത് മുഴുവൻ എൻഡോഴ്സ് ചെയ്യുന്നതാണോ ഈ സർക്കാരിന്റെ നയം? അത് പറയണ്ടേ? ഞങ്ങളുടെ ഭാഗത്ത് വീഴ്ചകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് തിരുത്താൻ ഞങ്ങൾ ബാധ്യതരാണ്. കാലഘട്ടത്തിനനുസരിച്ച് കാഴ്ചപ്പാടുകൾ മാറേണ്ടതുണ്ട് എന്നുള്ള തിരിച്ചറിവിൽ തന്നെയാണ് പറയുന്നത്. അങ്ങനെ തിരുത്തപ്പെടേണ്ട സാഹചര്യത്തിൽ അത് തിരുത്താതെ കർത്തയ്ക്ക് അനുകൂലമായിട്ടുള്ള നടപടികൾ സ്വീകരിച്ചത് ഞാൻ ഓരോന്നോരോന്നായിട്ട് പറയാം. അനിൽകുമാർ ചോദിച്ചു, ഏതെങ്കിലും ഒരു നടപടി കർത്തയ്ക്ക് അനുകൂലമായിട്ട് ഈ സർക്കാർ വന്നതിന് ശേഷം പിണറായി സർക്കാർ ചെയ്തിട്ടുണ്ടോ എന്ന്. ഞാൻ പറയാം, തോട്ടപ്പള്ളി സ്പിൽവേയുടെ ആഴവും വീതിയും പരപ്പൊക്കെ കൂട്ടുന്നതുമായി ബന്ധപ്പെട്ട് കരാർ കൊടുത്തപ്പോൾ അതിൽ നിന്ന് അവിടുന്ന് ധാതു മണലും മണ്ണും ഒക്കെ നീക്കം ചെയ്യുന്നത് കോടിക്കണക്കിന് രൂപയുടെ കൊള്ളയടി നടക്കുന്ന ബോധ്യപ്പെട്ടപ്പോൾ പുറക്കാട് പഞ്ചായത്ത് കൊടുത്ത സ്റ്റോപ്പ് മെമ്മോ കളക്ടറും അതുപോലെ സംസ്ഥാന സർക്കാരും ഇടപെട്ടുകൊണ്ട് ആ സ്റ്റോപ്പ് മെമ്മോ മാറ്റിക്കൊടുത്തില്ലേ? അത് ആർക്ക് അനുകൂലമായിട്ടാണ്? ഇനി രണ്ടാമത്തത്, ഈ ഭൂപരിഷ്കരണ വ്യവസ്ഥകൾ പോലും ലംഘിച്ചുകൊണ്ട് കർത്തയുടെ തന്നെ മറ്റൊരു കമ്പനിക്ക് Kerala rare earth and minerals ലിമിറ്റഡിന് അനധികൃതമായിട്ട് അ- അളവിൽ കഴിഞ്ഞ ഭൂമി കൈവശം വയ്ക്കാനുള്ള അനുവാദം കൊടുത്താരാ? സംസ്ഥാന സർക്കാരാണ്. റവന്യൂ വകുപ്പ് രണ്ടും മൂന്നും പ്രാവശ്യം തള്ളിയിട്ടും പ്രത്യേക താല്പര്യത്തോടെ മുഖ്യമന്ത്രി അതിൽ ഇടപെട്ടിട്ടുണ്ടല്ലോ. അപ്പൊ അതിനെക്കുറിച്ച് മറുപടി പറയണ്ടേ? ഇനി ഈ തോട്ടപ്പള്ളിയിൽ നിന്ന് തന്നെ പബ്ലിക് സെക്ടറിൽ മണൽ എടുക്കാൻ വേണ്ടിയിട്ടുള്ള അനുവാദം കൊടുത്തപ്പോൾ കെ എം എം എല്ലിനും I R E എല്ലിനൊക്കെ കൊടുത്തിട്ട് ഈ I R E എല്ലിന് ഈ മണൽ മേടിക്കുന്ന ധാതു മണൽ വാങ്ങുന്നത് സി എം ആർ എൽ ആണ്. ഈ സി എം ആർ എൽ നിന്ന് ഈ പറഞ്ഞ സിന്തറ്റിക് റൂട്ടയിൽ കെ എം എം എല്ലിലേക്ക് പോകുന്നു. അപ്പോൾ രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് കാലഘട്ടത്തിൽ K M M L synthetic rutile ഈ പറഞ്ഞ സി എം ആർ എൽ നിന്ന് വാങ്ങിയിട്ടുണ്ട്. അത് പി രാജീവ് എന്ന് പറഞ്ഞ കേരളത്തിന്റെ വ്യവസായ മന്ത്രി രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുപ്പതിന് നിയമസഭയിൽ പറഞ്ഞ പ്രസംഗത്തിൽ മറുപടിയിൽ ആ കാര്യം സൂചിപ്പിച്ചിട്ടില്ല. അതൊക്കെ ഇത് പല കാര്യങ്ങളും ഇതിൽ മറച്ചു വെച്ചുകൊണ്ട് ഓരോ ഘട്ടത്തിലും സി എം ആർ എല്ലിന് അനുകൂലമായിട്ടുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട് പിണറായി സർക്കാർ.
ശരി
അപ്പോ അതൊക്കെ മറച്ചു വെച്ചുകൊണ്ട് ഞങ്ങൾ ഒന്നും ചെയ്തില്ല എന്ന് പറയരുത്. ഇനി നിങ്ങൾ എന്ത് പറഞ്ഞാലും ഞാൻ ഒറ്റ കാര്യം ചോദിക്കുന്നത്, ഈ ധാതു മണൽ അത് കർത്തയുടെ പറമ്പിൽ നിന്നായിക്കോട്ടെ മറ്റാരുടെ പറമ്പിൽ നിന്നായിക്കോട്ടെ, അതൊരു പബ്ലിക് അസറ്റാണ്, അതൊരു ഗവൺമെന്റ് അസറ്റാണ്. അപ്പോ എന്റെ പറമ്പിൽ ചന്ദനമുണ്ട്, അത് എന്റെ സൗകര്യത്തിന് വെട്ടിക്കൊണ്ടുപോകും എന്ന് പറയുന്ന കൂട്ട് ലോജിക്കാണ് അനിൽകുമാർ പറയുന്നത്. അങ്ങനെയല്ല, ധാതു മണൽ ഒരു പബ്ലിക് അസറ്റാണ്, അത് ഈ കേരളത്തിന്റെ അസറ്റാണ്. അതിലവിടെ ഖനനം നടത്താനായിട്ട് മുൻപ് കൊടുത്തിട്ടുള്ള നടപടിക്രമങ്ങൾ തെറ്റായ രീതിയിലാണെങ്കിൽ അത് തിരുത്താനായിട്ട് ആർജവം കാണിച്ച ഒരു സർക്കാരുണ്ടായിരുന്നു. അത് തിരുത്തിയപ്പോൾ അവർ കോടതിയിൽ പോയി, കോടതിയിൽ പോയപ്പോൾ പല ഘട്ടങ്ങളിൽ കർത്തയ്ക്ക് അനുകൂലമായിട്ട് വിധി വന്നു. അപ്പോഴൊക്കെയും വീണ്ടും വീണ്ടും കോടതി പോയ സർക്കാരുകളുണ്ട്. അതിനുശേഷം വന്നിരിക്കുന്ന സുപ്രീം കോടതി വിധിയിൽ പോലും ഈ പറഞ്ഞ ലീസ് അഗ്രിമെന്റ് ക്യാൻസൽ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ഈ പറഞ്ഞ ഭൂമി തിരിച്ചെടുക്കാൻ സർക്കാരിന് അനുവാദമുണ്ട് എന്നതിൽ പറയുന്നുണ്ട്. താല്പര്യമുണ്ടെങ്കിൽ ആ താല്പര്യം എന്തുകൊണ്ടാണ് പിണറായി സർക്കാർ കാണിക്കാതിരുന്നത്? ഈ ലീസ് അഗ്രിമെന്റ് തിരുത്തണ്ട, നിങ്ങൾ ആ ഭൂമി എന്തുകൊണ്ട് തിരിച്ചു പിടിക്കാൻ സംസ്ഥാന സർക്കാർ കഴിഞ്ഞ എട്ട് വർഷമായിട്ട് എന്തുകൊണ്ട് താല്പര്യം കാണിച്ചില്ല?
ശരി,
ഒന്നാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷമാണല്ലോ സുപ്രീം കോടതി വിധി വന്നത്. എട്ട് വർഷമായിട്ട് ആ വിധിയിന്മേൽ എന്തുകൊണ്ട് അടയിരുന്നു? രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ കേന്ദ്ര സർക്കാരിന്റെ നയപരിപാടിയുണ്ട്, അതിന്മേൽ എന്തുകൊണ്ട് നിങ്ങൾ കണ്ണടച്ചിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ പതിനെട്ട് വരെ?
അതിലൊക്കെ രാജീവിന്റെ വിചിത്രമായ വാദങ്ങളാണ് ജിൻഡോ. രാജീവ് പറഞ്ഞത് ഈ സുപ്രീം കോടതി വിധി വന്നല്ലോ, അപ്പൊ അതിന്റെ ശേഷം ഈ പറയുന്ന ചട്ടഭേദഗതി വന്നു, അതിലെന്തെങ്കിലും നിയമപ്രശ്നം ഉണ്ടാകുമോ, അതാണ് എ ജിക്ക് വിട്ടത് എന്നാണ്. ഈ പറയുന്ന കേന്ദ്ര സർക്കാർ ഒരു നിലപാട്, ഒരു തീരുമാനമെടുത്തിട്ട് അതിദ്രുതം എത്ര കാര്യങ്ങളാണ് ചെയ്തതെന്ന് നോക്കിക്കോണം. ഇപ്പൊ ഈ പറയുന്ന ഇരുപത് രണ്ട് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഈ അമെൻമെന്റ് കൊണ്ടുവരുന്നു, ഒന്ന് മൂന്ന് രണ്ടായിരത്തി പത്തൊമ്പതിൽ അതിന്റെ തുടർ നടപടി. പിന്നെ പെട്ടെന്ന് പ്രിൻസിപ്പൽ സെക്രട്ടറിമാർക്ക് നിർദ്ദേശം നൽകുകയാണ് പത്തൊമ്പത് മൂന്ന് രണ്ടായിരത്തി പത്തൊൻപതിൽ ഇതുമായി ബന്ധപ്പെട്ട എല്ലാ സ്വകാര്യ ലീസുകളും റദ്ദാക്കണമെന്ന്. അപ്പൊ ഇത്ര അതിവേഗമാണ് ഈ കാര്യങ്ങൾ അവർക്ക് ചെയ്യാൻ കഴിയുന്നത്. ഇവിടെയും സർക്കാരുണ്ടല്ലോ, സഹകരണ ഫെഡറലിസം, ഈ പറഞ്ഞ യൂണിയൻ ഓഫ് സ്റ്റേറ്റ്സ് ആണ്, ഇതൊക്കെ പറയുന്നുണ്ടല്ലോ. അപ്പൊ നമ്മുടെ ബലം നാം കാണിക്കേണ്ടതായിരുന്നു. പക്ഷെ നമ്മുടെ ബലം കാണിച്ചപ്പോൾ അത് കർത്തയുടെ ബലമായി മാറി.